ലേറ്റായി പോയി. നിങ്ങൾക്ക് എല്ലാവർക്കും ലൈവിലോട്ട് സ്വാഗതം. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം പറയൂ. ഹായ് Rukkus rockzzz ലൈവിലോട്ട് സ്വാഗതം. ആരെയും കാണാത്തോണ്ട് ഞാൻ ലൈവിൽ എത്താത്തതാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും ലൈവിൽ സ്വാഗതം. അതുപോലെ തന്നെ എത്തുന്നവർ ലൈക്ക് അടിക്കാൻ മറക്കരുത്. ഞങ്ങളുടെ ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ ഒന്ന് ഫോളോ ചെയ്യാനും മറക്കരുത്. എല്ലാവർക്കും ലൈവിലോട്ട് സ്വാഗതം.
ഇന്ന് ഒരുപാട് പേര് ലൈവിലെത്തുന്നുള്ളൊരു പ്രതീക്ഷയിലാണ് ലൈവിൽ ഞാനിരിക്കുന്നത്. എല്ലാവർക്കും ലൈവിലോട്ട് എത്താം. അതുപോലെ ഞാനും എൻ്റെ ഹസും കൂടെയാണ് ഇന്ന് ലൈവിടാന്ന് കരുതുന്നത്. പിന്നെ ഹസ് പിന്നെ ഇപ്പോൾ എത്തും. കുറച്ച് തിരക്കായിപ്പോയി, ജോലിയെല്ലാം കഴിഞ്ഞ് എത്തിയിട്ടുണ്ട്. ഇപ്പോൾ ലൈവിലെത്തും. ഞങ്ങൾ രണ്ടുപേരും കൂടെയാണ് ഇന്ന് ലൈവിടാന്ന് കരുതുന്നത്. നിങ്ങളെല്ലാവരും ലൈവിൽ ചേച്ചിയുടെ ലൈവിലെത്തും എന്നുള്ളൊരു പ്രതീക്ഷയിലാണ്. എല്ലാവർക്കും ലൈവിലോട്ട് സ്വാഗതം. അതുപോലെ തന്നെ എത്തുന്നവർ ഞങ്ങളെ സപ്പോർട്ട് ചെയ്യാനൊന്നും മറക്കരുത്. അതുപോലെ തന്നെ ഷോർട്സ് വീഡിയോസൊക്കെ നിങ്ങൾ കണ്ടു കാണുമെന്നുള്ളൊരു പ്രതീക്ഷയുണ്ട്. എല്ലാവരും ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം. ഹായ് Rukkus rockzzz ലൈവിലോട്ട് സ്വാഗതം. ഞങ്ങൾ ഇടുന്ന ലൈവുകൾ നിങ്ങൾക്ക് സമയം കിട്ടുമ്പോൾ ഒന്ന് കാണണേ. അതുപോലെ തന്നെ ലൈക്ക് അടിക്കാൻ മറക്കരുത്. പിന്നെ കുറച്ച് എത്തിനോട്ടക്കാരുണ്ട്, അവർക്കും ലൈവിലോട്ട് എത്താം. എന്താ നിങ്ങൾ ഇങ്ങനെ ലൈവിടുന്ന സമയത്തിൽ എത്തി നോക്കുന്നത്? നിങ്ങൾക്ക് ലൈവിലോട്ട് ഇറങ്ങി വരാൻ അറിഞ്ഞുകൂടാത്തതുകൊണ്ടാണോ? എല്ലാവർക്കും ലൈവിലോട്ട് സ്വാഗതം. ഹായ് Rukkus rockzzz ലൈവിലോട്ട് സ്വാഗതം. എന്തിൻ്റെ വിശേഷം പറയൂ. ഒരാൾ ലൈക്ക് അടിച്ചിട്ടുണ്ട്. ലൈവിൽ എത്തിയില്ലെങ്കിൽ ലൈക്ക് അടിച്ചു, ഒത്തിരി സന്തോഷം. പിന്നെ ഹായ്, ലൈവിലെത്തിയിട്ടുണ്ട്. ഫസ്റ്റ് ലൈക്ക് എന്ന് പറയുന്നു. ജിം കോർബറ്റ് ഹായ്, എന്തുണ്ട് വിശേഷം പറഞ്ഞോളൂ. മഴയുണ്ടോ? എന്തൊക്കെയുണ്ട് വിശേഷം പറയൂ. ഹായ് ചേച്ചി എന്ന് വിളിക്കുന്നു. ഹായ്, സുഖമാണോ? എന്തൊക്കെയുണ്ട് വിശേഷം? നാട്ടിൽ മഴയുണ്ടോ? എവിടെയാണ് സ്ഥലം? എൻ്റെ ലൈവിലെത്തിയതിൽ ആദ്യം തന്നെ ഞാൻ ഒത്തിരി thank you പറയുന്നു. വാ.
ബാ, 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 രുക്കുസേ.
അതാ ഞങ്ങൾ രണ്ടുപേരും എത്തിയിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ലൈവിലെത്തുന്നവരെല്ലാവരും ഞങ്ങളെ സന്തോഷത്തോടെ ലൈക്ക് അടിക്കാനും അതുപോലെ തന്നെ നിങ്ങളുടെ സപ്പോർട്ടുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ചാനൽ നല്ലൊരു അടിപൊളി ലൈവൊക്കെ ആയി കൊണ്ടുപോകാൻ പറ്റത്തുള്ളൂ. നിങ്ങളെല്ലാവരും ലൈവിലെത്തുന്നുള്ളൊരു പ്രതീക്ഷയിലാണ്. എല്ലാവർക്കും ലൈവിലോട്ട് സ്വാഗതം. ഹായ് Rukkus rockzzz ലൈവിലോട്ട് സ്വാഗതം. അതുപോലെ എത്തുന്നവർ നമ്മളെ കട്ട സപ്പോർട്ട് ചെയ്യണം കേട്ടോ. കട്ട സപ്പോർട്ട് ചെയ്താൽ മാത്രമേ ലൈവ് ഇട്ടിട്ട് കാര്യമുള്ളൂ. അതാണ് ചേച്ചി എല്ലാ ദിവസവും നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യണം, എൻ്റെ ലൈവിൽ വരണമെന്നൊക്കെ ഞാൻ പറയുന്നത്. എല്ലാവരും ഞങ്ങളുടെ ലൈവിലെത്തി ഞങ്ങളെ കട്ട സപ്പോർട്ട് ചെയ്യണല്ലേ.
അതെ, എല്ലാവരും ഓടി വരൂ, ഓടി വരൂ.
ഇപ്പോൾ ഒരു ലൈക്കാണ് കിട്ടിയിട്ടുള്ളത്.
വരുന്നവർ വരുന്നവർ ഓടി ഓടി ഒന്ന് ലൈക്ക് അടിക്കൂ.
കുറച്ച് പേര് എത്തി മാത്രം നോക്കുന്നുണ്ട്, എന്താണെന്നറിയില്ല.
ഈ പുറത്ത് വന്നിരിക്കുന്ന നോക്കും, ലൈക്ക് അടിക്കാം.
അതെ, നമുക്ക് പുറത്ത് നിൽക്കുന്നവർക്ക് ലൈക്ക് അടിക്കാൻ, ഞങ്ങളെ സ്നേഹിക്കുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് ലൈക്കും സപ്പോർട്ടും ഒക്കെ ചെയ്യാം. പിന്നെ അതുപോലെ തന്നെ നിങ്ങൾ എത്തുന്നതുകൊണ്ട് നമുക്കൊരു ഗുണമുണ്ട്, വ്യൂസ് കൂടും. അതിൽ ഒത്തിരി thank you. ഒളിച്ചു നിൽക്കുന്നവർക്കും ഒത്തിരി thank you. ബഹുമാനത്തോടെ thanks പറയുന്നു. പിന്നെ എന്തുണ്ട് വിശേഷം പറയൂ.
സുഖമാണോ?
സുഖമാണോ? മഴയുണ്ടോ? എന്തൊക്കെയുണ്ട് വിശേഷം?
എല്ലാവരും ഓടി ഓടി വരൂ.
അത് വായിക്കാതെ
അയ്യോ, പെയിന്റിങ്
പെയിന്റിങ് പണി സാധനം. ഹായ് Rukkus rockzzz ലൈവിലോട്ട് സ്വാഗതം. 3 പേര് ലൈവിലുണ്ട്. ലൈവിലുള്ളവർ മിണ്ടാതെ നിൽക്കുകയാണ്. എന്തൊക്കെയുണ്ട്?
എല്ലാവരും വരൂ, എല്ലാവരും വരൂ, എല്ലാവരും പുറത്ത് ലൈവിലേക്ക് വരൂ.
എല്ലാവരും ഒളിച്ചു നിൽക്കാതെ ലൈവിലോട്ട് എത്താം. എന്താ നിങ്ങൾക്ക് ലൈക്ക് അടിക്കാൻ അറിയില്ലേ? എന്തുണ്ട് വിശേഷം പറയൂ. നിങ്ങളെന്താ മിണ്ടാതെ ഇങ്ങനെ അനങ്ങാതെ നിൽക്കുന്നത്?
ഈ മൂന്ന് പേര് വന്നിരിക്കുന്നവർ ഈ മൂന്ന് പേര് വന്നിരിക്കുന്നത് എല്ലാവരും ലൈക്ക് അടിച്ച്, മൂന്ന് പേര് ലൈക്ക് അടിച്ച്,
ഇത് ലൈക്ക് അടിക്കുന്ന ആളുകളല്ല. ഞങ്ങൾ ലൈവിൽ നിങ്ങൾ പറഞ്ഞെന്നും പറഞ്ഞ് അവർ ലൈക്ക് ഇടില്ല.
ഒന്ന് ലൈക്ക് അടിച്ച്.
അവർ വെറുതെ വന്ന് എന്താണ് ലൈവിലെന്ന് വിശേഷം തിരക്കി നിൽക്കുന്ന ആളുകളാണ്. സാരമില്ല, നമ്മൾ ലൈവിൽ ഷോർട്സ് വീഡിയോസിനെ കുറിച്ചൊക്കെയാണ് പറയുന്നത്. നിങ്ങൾ മിക്ക ദിവസങ്ങളിൽ ലൈവിൽ വന്ന് എത്തി നോക്കി നിൽക്കുന്നത് ഞങ്ങൾക്കറിയാം.
അവർ വരട്ടെ, അവർ വരുന്നതല്ല നല്ലത്.
അവർ വരുന്നതാണ് ഏറ്റവും നല്ലത്. നമുക്ക് വരട്ടെ, വന്ന് അടിച്ചു കയറി വാ എന്ന് പറയും പോലെ അടിച്ചു കയറി വാ.
വരട്ടെ,
അതിൽ ഒരാൾ പോയി പേടിച്ചിട്ടാണെന്ന് തോന്നുന്നു. കുറച്ച് കഴിയുമ്പോൾ ചുറ്റി കെട്ടി വരും.
വരും.
കുഴപ്പമില്ല, വരണമല്ലോ. ഓ വരണമല്ലോ. അതാ ഇപ്പൊ പൂജ്യമായി,
എല്ലാരും പോയി.
ഗോവിന്ദ.
എല്ലാരും പറ, ഓടി ഓടി വന്നേ, എല്ലാരും വന്നേ, എന്നാ എല്ലാരും വന്നേ.
ഗോവിന്ദയായി. അടുത്തും ലൈവിലെത്തിയിട്ടുണ്ട്. ഹായ് Rukkus rockzzz ലൈവിലോട്ട് സ്വാഗതം.
രുക്കൂസ് ലൈവിലേക്ക് സ്വാഗതം. രുക്കൂസ്
ഇറക്കും, അങ്ങനെ വെക്കണ്ട. ഹായ്, ലൈവിലോട്ട് സ്വാഗതം. അതുപോലെ ലൈക്ക് അടിക്കാൻ മറക്കരുത്. ചാനൽ ആദ്യമായിട്ട് കാണുന്നെങ്കിൽ ഒന്ന് ഫോളോ ചെയ്യാനൊന്നും മറക്കരുത്. എന്തൊക്കെയുണ്ട് വിശേഷം? നമ്മുടെ ചാനൽ നിങ്ങൾ കാണാറുണ്ടോ?
ഒന്ന് സബ് ചെയ്തേ, എല്ലാരും വന്നവർ രണ്ടുപേരും ഒന്ന് സബ് ചെയ്തേ. പോയി.
ഇപ്പൊ പോയി. ഹായ് Rukkus rockzzz ലൈവിലോട്ട് സ്വാഗതം. ഹായ്, എന്തൊക്കെയുണ്ട് വിശേഷം? നിങ്ങൾക്ക് ലൈവിലെത്താൻ മക്കൾ ലൈക്ക് അടിക്കാൻ പറയൂ.
ഒരു ലൈക്ക് അടിക്കാൻ പറ രുക്കൂസ്.
രുക്കൂസ് ലൈക്ക് അടിക്കാൻ പറയൂ. ആ, അത് കേറിട്ട് എന്തിനാണ്?
ഇത് ബ്രഷല്ലേ? എന്താ ബ്രഷൊക്കെ കാണിക്കാം ലൈവില്.
നല്ല പ്രശ്നമാണ്.
ഹായ് Rukkus rockzzz ലൈവിലോട് സ്വാഗതം.
എല്ലാവരും പുറത്തേക്കുണ്ട്, ഓടി ഓടി വന്നേ, ഓടി ഓടി വന്നേ. ലൈക്ക് അടിക്കൂ, സബ് ചെയ്യാം.
രുക്കു, ഞങ്ങൾ എല്ലാ ദിവസവും ഒത്തിരി പിന്നെ ലൈക്ക് കിട്ടുമെന്നുള്ള ഒരു പ്രതീക്ഷയിലാണ് ലൈവ് ഇടുന്നത്. നിങ്ങളെല്ലാവരും ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം. നിങ്ങൾ ചാനൽ ആദ്യമായിട്ട് കാണുന്നെങ്കിൽ ഒന്ന് ഞങ്ങളെ ഫോളോ ചെയ്യാനൊന്നും മറക്കരുത്. എല്ലാവരും ഞങ്ങളെ ഒന്നിച്ച് നിന്ന് സബ് ചെയ്യാൻ മറക്കരുത്. എല്ലാവരും നിങ്ങളെല്ലാവരും ലൈക്ക് അടിച്ച് ഞങ്ങളെ പ്രോത്സാഹിപ്പിക്കണം. എന്നാൽ മാത്രമേ നമുക്ക് ലൈവ് ഇടാൻ തോന്നൂ. അതുകൊണ്ട് നിങ്ങളെല്ലാവരും എത്തുന്നവരെല്ലാവരും ലൈക്ക് ചെയ്യണം.
നിൽക്കുന്നവരൊക്കെ ലൈക്ക് ലൈക്ക്
രുക്കു,
ഷാ.
ഹായ് Rukkus rockzzz ലൈവിലോട് സ്വാഗതം. ഹായ് Rukkus rockzzz ലൈവിലോട് സ്വാഗതം.
ഓടി വരൂ, ഓടി വരൂ. കാപ്പുടിച്ചാൻ ചോദിക്കും രുക്കൂസെ. കാപ്പുടിച്ചാൻ ചോദിര്. മൂന്ന് പേര് വന്നിട്ടുണ്ട്. ഒരു ചോദിക്കും കാപ്പുടിച്ചാന്ന്.
ഹായ് Rukkus rockzzz ലൈവിലോട് സ്വാഗതം. ഹായ്, എല്ലാവർക്കും ലൈവിലോട്ട് സ്വാഗതം.
കാപ്പുടിച്ച നാല് പേര് വന്ന് കാപ്പുടിച്ചാൻ ചോദിര്.
എന്തൊക്കെയുണ്ട് വിശേഷം പറയൂ. അതുപോലെ എത്തുന്നവർ ലൈക്ക് അടിക്കാൻ മറക്കരുത്. ചാനൽ ആദ്യമായിട്ട് കാണുന്നെങ്കിൽ നിങ്ങളൊന്ന് ഫോളോ ചെയ്യാനും മറക്കരുത്. എല്ലാവർക്കും ലൈവിലോട്ട് സ്വാഗതം. എന്തുണ്ട് വിശേഷം പറയൂ. എന്താ കുറച്ചു പേര് വന്ന് ലൈവിൽ എത്തി നോക്കി നിൽക്കുന്നതല്ലാതെ ലൈക്ക് അടിക്കുന്നില്ല. എന്തൊക്കെയുണ്ട് വിശേഷം പറയൂ. കൊതു വരുന്നുണ്ടോ?
കൊല്ലത്തെ പക്കി.
കൊതു. ഹായ് Rukkus rockzzz ലൈവിലോട്ട് സ്വാഗതം. അതുപോലെ ചേച്ചിയുടെ ചാനൽ കാണുന്നവരെല്ലാവരും ഞങ്ങളെ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. എല്ലാ ദിവസവും ഞങ്ങൾ 8 മണിക്ക് ശേഷം ലൈവ് ഇടുന്നതാണ്. നിങ്ങളെല്ലാവരും വന്ന് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം.
അയ്യോ,
എന്തൊക്കെയുണ്ട് വിശേഷം? ഹായ്.
ലൈക്ക് ഇടാൻ പറ രുക്കൂസ്, ലൈക്ക് ഇടാൻ പറ, ലൈക്ക് ഇടാൻ പറ, ലൈക്ക്.
ഒക്കെ ലൈക്ക് ഇടാൻ പറയുന്നത് എങ്ങനെയാണ്? റുക്കോ മൂത്ത് കൊതു പിടിച്ചിട്ടുണ്ട് പിള്ളേര്. അപ്പോ
അയ്യോ,
കൊതു പിടിച്ചോ?
ഓ, ഓ.
അങ്ങനെ.
ഹായ് Rukkus rockzzz ലൈവിലോട്ട് സ്വാഗതം.
മൂക്കിലേക്കാണ്.
കൊതു കടിക്കും.
ഇതാ ഇവിടെ. അടിക്കും ചച്ച, അടിക്കും. ലൈക്ക് ചെയ്യാൻ പറ റുക്കൂസെ, ലൈക്ക് ചെയ്യാൻ പറ.
ലൈക്ക് ചെയ്യാൻ പറഞ്ഞ അങ്ങനെ രുക്കൂസ്.
റുക്കൂസെ, ലൈക്ക് ചെയ്യാൻ പറ.
ഹായ് Rukkus rockzzz ലൈവിലോട്ട് സ്വാഗതം. രുക്കു, കൊതു കടിച്ചിരിക്കുന്ന കാര്യം.
കൊതു അടി, കൊതു അടിച്ചു ഇതിട്ട് ഇങ്ങനെ അടിച്ചു കൊതു.
ഞാൻ ടിങ്കിൾ ടിങ്കിൾ പാടിക്കോളും. ഓയ് ഭഗവതി. ലൈക്ക് ചെയ്തായ്മ അറിയാം. ആ മിടുക്കി. ഹായ് Rukkus rockzzz ലൈവിലോട് സ്വാഗതം.
അയ്യോ, അടിച്ചാ.
ഹായ് Rukkus rockzzz ലൈവിലോട്ട് സ്വാഗതം.